Hi friends, good evening. കോഴിക്കോട് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിൽ മഴ ഉണ്ടോ? ഇതാ ഇടിപൊട്ടുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട് കോഴിക്കോട് കേട്ടോ. കോഴിക്കോട് നല്ല മഴയാണ്.
ഹായ് ഫ്രണ്ട്സ്, കോഴിക്കോട് നല്ല പൊരിഞ്ഞ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല ചൂടിന് ആശ്വാസം. പക്ഷെ ഇന്ന് നല്ല ചൂടായിരിക്കും. എന്താ നിങ്ങളെ അഭിപ്രായം? നിങ്ങളെ നാട്ടിൽ മഴയുണ്ടോ? നിങ്ങളെ നാട്ടിൽ മഴ പെയ്യുണ്ടെങ്കിൽ പറയണേ, കമന്റ് പറയണേ. കോഴിക്കോട് കിടില മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിൽ മഴ പെയ്യുണ്ടെങ്കിൽ പറയണേ, കമന്റ് പറയണേ.
സൽമാൻ മല്ലു എവിടെയാണ്? സൽമാൻ മല്ലു എവിടെ സ്ഥലം പറയും. കോഴിക്കോട് നല്ല മഴ. കോഴിക്കോട് കുറച്ച് ദിവസമായിട്ട് നല്ല ചൂടും, ചൂടെടുത്തിട്ട് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഇന്ന് ആശ്വാസം. നല്ല സുഖമായിട്ട് ഇന്ന് ചിലപ്പോൾ ചൂട് കൂടാനും സാധ്യതയുള്ളൂ. ഭൂമിയിലേക്ക് തണുപ്പ് മഴയുടെ വെള്ളം ചെല്ലുമ്പോൾ ഭൂമിയിലെ ചൂട് മുഴുവൻ മേലേക്ക് വരും ചിലപ്പം. നല്ല മഴ, നല്ല മഴ, നല്ല മഴ. ആ ഇതിന്റെ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കോഴിക്കോട് മഴ പെയ്യണേ. അപ്പം എന്നെ കുറേ ആളുകൾ പറഞ്ഞു ഇതൊന്നും മഴ ഇപ്പോഴും മഴയൊന്നുമില്ല, ഞങ്ങളുടെ നാട്ടിലൊന്നും മഴയില്ലല്ലോ, അവിടെ മാത്രം ഇങ്ങനെ മഴ പെയ്യാന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ രാത്രിക്ക് വന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് പോലും വന്നിട്ട് ലൈവ് ഇട്ടത്. ആ ഒരു മാസം മുമ്പ് ഇതുപോലെ ഒരു വൈകുന്നേര സമയത്ത് പെട്ടെന്നൊരു മഴ, അതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം പെയ്ത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് നല്ലൊരു മഴ പെയ്ത് നമ്മളിട്ട്. അപ്പോൾ കുറേ ആൾക്കാർ കമൻ്റായിട്ട് വന്നു, മനുഷ്യനിവിടെ ചൂടെടുത്ത് നിൽക്കാൻ വയ്യ, ഈ സമയത്താണ് മഴ, ഞങ്ങൾക്കൊന്നും മഴയില്ലല്ലോ എന്ന്. അപ്പോൾ നോക്കുമ്പോൾ കാസർഗോഡുള്ള ആളുകളൊക്കെയാണ് കമൻറ്റ് പറയണത്. തിരുവനന്തപുരം, കാസർഗോഡ്, കൊല്ലം ഭാഗത്ത്. അത്യാവശ്യം കോഴിക്കോട് ഒട്ടിയിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ അതറിയാം. അപ്പം ഞാനിപ്പോൾ അപ്സ്റ്റേറിന് മുകളിൽ കയറി എടുത്തതാണ്. ഇപ്പോൾ ദാ മഴ, നല്ല വാഹനങ്ങളെല്ലാം റോട്ടിൽ കുറവാണ്. എല്ലാ ആളുകളും നോമ്പ് തുറന്ന് വീട്ടിലിരിക്കുകയായിരിക്കും. മറ്റത് ഈ സമയത്തല്ല നല്ല വാഹനങ്ങൾ ഓടുന്ന റൂട്ടായിരുന്നത്. കണ്ടോ, വണ്ടികളേ ഇല്ല, കുറവാ. എല്ലാവരും നോമ്പ് തുറന്ന് വീട്ടിൽ റെസ്റ്റ് എടുക്കുകയായിരിക്കും. എന്നാൽ ശരി, ഞാനും പോവാണ്. ഏകദേശം മഴ കാണിച്ചു തന്നു, മഴ എല്ലാവരും കാണിച്ചു കൊടുത്തു.
മഴ കാണു, മഴ കണ്ടു, മഴ കണ്ടു. ഇനി നമുക്ക് ഇവിടുന്ന് നോക്കി നോക്കാം. ഇതാ ഇപ്പോഴും പെയ്യണൊക്കെ ഉണ്ട്, മഴ നിന്നിട്ടൊന്നുമില്ല കേട്ടാ. കോഴിക്കോടുള്ള ഒരാൾ പോലും ഇല്ലേ ഒന്നിവിടെ മഴ പെയ്യുന്നുണ്ട് എന്ന് പറയാൻ? ഒരാൾ പോലും ഇല്ലേ കോഴിക്കോടുള്ള? ഇന്നിവിടെ ഇവിടെ ഞങ്ങളുടെ നാട്ടിലും മഴ പെയ്യുന്നുണ്ട് എന്ന് പറയാൻ? ചിലപ്പോൾ ഇത് വേറെ എവിടെയെങ്കിലും മഴ പെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നും മഴയില്ലല്ലോ, നിങ്ങൾക്ക് മാത്രം എന്താ മഴ ചോദിക്കും, കോഴിക്കോട്ടുകാർക്ക് മാത്രം. എന്നാ ഓക്കെ. അപ്പോൾ ഒരാൾ സൽമാൻ മല്ലു മാത്രം വന്ന് നല്ല മഴ എന്ന് പറഞ്ഞു വന്നു. വേറെ എവിടെയും മഴ പെയ്തിട്ടില്ല തോന്നുന്നു. ഇവിടെ നല്ല മഴയായിരുന്നു. Sameer Manjeri to hi hi Sameer. Sameer, മഞ്ചേരിയിൽ മഴ ഉണ്ടാ? ആ വഴി പോയാൽ നെറ്റ് കുറവായിരിക്കും. നോ, മഞ്ചേരിയിൽ മഴയില്ല. അത് നമ്മൾ ബിൽഡിങ്ങിന്റെ മുകളിലുള്ളത്. ആ വഴി പോകാനുള്ള നെറ്റ് കുറവാണ്, ലൈവ് കട്ടായി പോകും.
ഓ, thank you. അപ്പൊ റൂമിലേക്ക്. അപ്പൊ നോമ്പ് തുറന്നതും ഇരിക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? സാധ്യതയുള്ളൂ മഴ പെയ്തുകൊണ്ട് കോഴിക്കോട്, സാധ്യതയുള്ളൂ മഴ പെയ്തുകൊണ്ട് കോഴിക്കോട്. ഇത് കാരണം ചിലപ്പോൾ ഇന്ന് ചിലപ്പം ചൂട് ചൂട്. അപ്പോൾ ഉണ്ടെങ്കിൽ 10 മിനിറ്റ് സംസാരിക്കാം. നല്ല ചട്ടിപ്പത്തിരി, നല്ല ചട്ടിപ്പത്തിരി, ചട്ടിപ്പത്തിരി സമൂസ, കട്ടിങ് ഫ്രൂട്ട്. എങ്കിൽ ശരി, ഞാനും പോവാം. എല്ലാവരും ഇപ്പൊ തിരക്കിലായിരിക്കും, നോമ്പ് തുറന്നിരുന്ന ക്ഷീണത്തിന്റെ തിരക്കിലായിരിക്കും. ഞാനും അതുകൊണ്ട് തന്നെയാണ്. ഹായ്, പറയൂ. എല്ലാവരും ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും അല്ലേ? നോമ്പെല്ലാം തുറന്ന് നല്ല ഭക്ഷണമെല്ലാം കഴിച്ച് റെസ്റ്റിലെ ടൈമായിരിക്കും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ നമ്മൾ പറഞ്ഞു, നിങ്ങളെ സ്പെഷ്യലൊക്കെ പറയും. ഇന്ന് എന്തൊക്കെയാണ് ഫുഡ്? മഴ കണ്ട? ഇന്ന് നല്ല മഴ പെയ്തിട്ടാ കോഴിക്കോട്, നല്ല മഴ. നിങ്ങളെ നാട്ടിൽ മഴ പെയ്താ? ഏ, നിങ്ങളെ നാട്ടിൽ മഴയൊന്നും പെയ്തില്ലേ? ലൈക്ക് 2 അടിച്ചിട്ടുണ്ട്, പക്ഷെ ലൈക്ക് ഒന്നും ഇതിൽ കാണില്ലല്ലോ. അടിച്ച ലൈക്കൊന്നും കാണില്ലല്ലോ. രണ്ടാൾ ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും ചേർന്ന് ഒന്നുകൂടി ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾക്ക് ഇന്ന് ഫുഡ് കഴിക്കാനുണ്ടായിരുന്നത് ഒന്ന് നല്ല ഇടിയപ്പം ചിക്കൻ കറി ആയിരുന്നു. നമ്മൾ നല്ല ഇടിയപ്പം ചിക്കൻ കറിയും കഴിച്ചു. എന്താണ് ഇന്ന്?
ലൈക്ക് ചെയ്ത ആൾക്ക് thank you so much. പിന്നെ 8:15, ആ 8:30 മണിക്കാണ് ഇവിടെ നിസ്കാരം. പള്ളിയിൽ പോകണം, നിസ്കരിക്കണം. ഔദാര്യം നീ തരും ഔദാര്യം ഇല്ലെങ്കിൽ ഈ ഭൂമി നമ്മൾ വീണയാവാ നിമിഷം മതി. കാരുണ്യം പാവങ്ങൾ ഞങ്ങൾക്ക്. എന്നാ ശരി, ഞാനും പോവാണ്. അപ്പം ഇന്ന് സപ്പോർട്ട് ചെയ്ത ആൾക്കൊക്കെ thank you so much. അതിൽ സൽമാൻ മല്ലു, thank you so much. Sameer Manjeri, hi, thank you. അപ്പം എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് ഞാനും പോവാണ്. Okay, bye.